കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
മുള്ളൂർക്കര കൊല്ലമാക്ക് താൽക്കാലികമായി നിർമ്മിച്ച ഷെഡ് തകർന്നു വീണ് മധ്യവയസ്കയ്ക്ക് ദാരുണാന്ത്യം. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് നാല് മുപ്പതോടെയായിരുന്നു സംഭവം.
മുള്ളൂർക്കര പഞ്ചായത്ത് വാർഡ് പത്ത് കൊല്ലാമാക്ക് അക്കരത്തോടി വീട്ടിൽ അൻപത് വയസ്സുള്ള ശാന്തയാണ് മരണപ്പെട്ടത്. ലൈഫ് പദ്ധതിയിൽ അനുവദിച്ച വീട് നിർമ്മാണത്തിനായി പൊളിക്കുന്നതിന് മുൻപ് താൽക്കാലിക ഷെഡ് നിർമ്മിക്കുമ്പോഴായിരുന്നു അപകടം. ഷെഡ് തകർന്ന് ശാന്തയുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഉടൻ തന്നെ wadakkanchery ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. wadakkanchery പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സംഭവം അറിഞ്ഞ് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് president Girija Meledath, vice president B K Thankappan എന്നിവർ wadakkanchery ജില്ലാ ആശുപത്രിയിൽ എത്തിയിരുന്നു. നിർമ്മാണത്തിലിരുന്ന താൽക്കാലിക ഷെഡ് തകർന്നു വീണാണ് അപകടമുണ്ടായത് എന്ന് C P I M local committee secretary Salam പറഞ്ഞു.
ഒരു നാല് നാലേകാലിനോട് കൂടിയിട്ടാണ് സംഭവം സംഭവിക്കുന്നത്. ഒരു വീട് ലൈഫിൽ പാസ്സാക്കിയിട്ടുണ്ട് അക്കര അക്കരത്തൊടിയിലുള്ള ഒരു കുടുംബത്തിന്. അപ്പോൾ അവരുടെ മകളെ പാടൂർക്ക് കല്യാണം കഴിച്ചാണ്. അവർ സഹായിക്കാനായിട്ട് കൊല്ലമാക്കിലേക്ക് വന്നതാണ്. അവർക്ക് വീട് പണിയാൻ വേണ്ടി നിലവിലുള്ള വീട് പൊളിച്ചു. സമീപ പ്രദേശത്തൊരു താൽക്കാലികമായി ഷെഡ് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ആ ഷെഡ് പൊളിഞ്ഞ് ചാടി ആയിട്ടാണ് അപകടം സംഭവിച്ചത്. അങ്ങനെ അപകടത്തിൽ അവർ മരണപ്പെടുകയാണ് ഉണ്ടായത്.
V C V news, Vadakkanchery.